ഹലോ, നമസ്കാരം. എൻ്റെ പേര് രാഹുൽ. വെന്യൂ ആൻഡ് പ്ലാനേഴ്സ് എന്ന് പറഞ്ഞ കമ്പനിയിൽ നിന്നാണ് ഞാൻ വരുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അനിൽ സാറിൻ്റെ പ്രോഗ്രാം കഴിഞ്ഞൊരു ഒരു വർഷമായിട്ട് ഞാൻ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാനൊക്കെ ബിസിനസ് തുടങ്ങിയ സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു മെൻറ്റർ ഇല്ലാത്തതിൻ്റെതായിട്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാര്യം ഇപ്പോൾ ഫാമിലിയിലായാലും ഫ്രണ്ട്സിലായാലും ഇതിങ്ങനെ ചെയ്യണം, ഇതിങ്ങനെ ചെയ്യരുത്, ഇങ്ങനെയൊക്കെ ചെയ്താൽ നന്നായിരിക്കും, അങ്ങനെയൊക്കെ പറഞ്ഞു തരാൻ ഒരാളില്ലാത്തതിൻ്റെതായിട്ടുള്ള ഒത്തിരി ബുദ്ധിമുട്ട് എനിക്കുണ്ടായിട്ടുണ്ട്. പക്ഷേ ഞാൻ സാറിൻ്റെ ഒത്തിരി ക്ലാസ് കണ്ടു, ഓരോ പ്രോഗ്രാംസ് കണ്ടു. അതിനകത്തുനിന്ന് ശരിക്കും എന്താ എങ്ങനെയൊക്കെ ഞാൻ ചെയ്തതൊക്കെ എന്തുമാത്രം പൊട്ടത്തരങ്ങളായിരുന്നു എന്ന് എനിക്കത് കണ്ടു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അപ്പൊ അന്ന് മുതലേ സാറിന്റെ ക്ലാസ്സിൽ സാറിന്റെ കിങ്സ് ക്ലബ് മെമ്പറാണ്. എനിക്കത് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. കാര്യം ഓരോ പ്രോഗ്രാംസിലായാലും അല്ല ഓരോ കാര്യങ്ങളായാലും, പിന്നെ എന്താ പറയുക, ഓഫീസ് മാനേജ്മെന്റ് ആയാലും സ്റ്റാഫ് മാനേജ്മെന്റ് ആയാലും ക്ലയൻറ്റ് റിലേഷൻസ് ആയാലും ഇതൊക്കെ എങ്ങനെയൊക്കെ മാനേജ് ചെയ്യണം, ഏറ്റവും ബെസ്റ്റായിട്ട് എങ്ങനെ എടുക്കണം, ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇത് ഒരു എന്താ പറയുക, എല്ലാവരോടും പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലൊക്കെ ഒരു മെന്റർഷിപ്പ് ഒരു ബിസിനസ്സിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ശരിക്കും നമുക്ക് നല്ല രീതിയിൽ നമുക്ക് പോകാൻ വേണ്ടിയിട്ട് പറ്റും.